ജബൽപൂരിൽ കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീകളെയും വിശ്വാസികളെയും സംഘപരിവാർ പ്രവർത്തകർ ആക്രമിച്ചതിൽ അവരെ ന്യായീകരിച്ച് pc george രംഗത്തെത്തി. ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്, സഹിച്ചോണ്ടാൽ മതിയെന്നാണ് ജോർജ് പറഞ്ഞത്. ജോർജ് അങ്ങനെ പറഞ്ഞതിൽ പ്രതിഷേധിച്ച് സോഷ്യൽ മീഡിയയിൽ ജോർജിനെ പൊങ്കാലയിടുകയാണ്. എടോ pc george, ഇനി സംഘികൾ തന്റെ മുഖത്തേക്ക് തന്നെ വിസർജ്യമെറിഞ്ഞാലും സഹിക്കാതിരിക്കാൻ പറ്റുമോ? അവിടെ ക്രിസ്ത്യാനികൾ മതം മാറ്റിക്കുന്നു എന്നാരോപിച്ചാണ് പുരോഹിതരെ അടക്കം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ നോക്കി നിൽക്കെ തന്നെ മർദ്ദിച്ച് അവശരാക്കിയത്. തന്റെ മോൻ ഹിന്ദുവായ ജഗതിയുടെ മകളെ മതം മാറ്റിച്ച് ക്രിസ്ത്യാനിയാക്കിയല്ലേടോ വിവാഹം കഴിച്ചത്? അപ്പോ തന്നെയും തന്റെ മോൻ ഷോൺ ജോർജിനെയും തല്ലിച്ചതയ്ക്കേണ്ടടോ ജോർജെ എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പരിഹാസങ്ങളും തെറിവിളികളും. ക്ഷേത്രത്തിന് മുന്നിൽ പോയി പ്രശ്നമുണ്ടാക്കിയാൽ ചിലപ്പോൾ അടിച്ചെന്നിരിക്കും, ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത് എന്നാണ് ഇന്നലെ കോട്ടയത്ത് pc george പറഞ്ഞത്. ക്ഷേത്രത്തിന് മുന്നിൽ ചെന്ന് മര്യാദകേട് കാണിച്ചിട്ട് പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. മനസ്സിലായില്ലേ? അതിനകത്ത് ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു എന്നൊന്നുമില്ല. മതവിശ്വാസം തകർക്കുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല. പ്രവർത്തിച്ചാൽ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. സഹിച്ചോണ്ടാ മതിയെന്നുമാണ് pc george പറഞ്ഞത്. രണ്ട് മലയാളി വൈദികർ ഉൾപ്പെട്ട സംഘത്തിന് നേരെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ജബൽപൂരിൽ ആക്രമണമുണ്ടായത്. ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളികൾ സന്ദർശിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ജബൽപൂർ രൂപത വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജ്, രൂപത corporation secretary father George Thomas എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. pc ജോർജിന് വല്ല കാര്യമുണ്ടായിരുന്നു ഇതൊക്കെ എഴുന്നള്ളിക്കാൻ? വായ്പോയ കോടാലി എന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. ജോർജിന് കിട്ടിയതൊന്നും പോരാ, ജയിലിൽ കിടന്ന് കാലം കഴിച്ചുകൂട്ടാനാ യോഗമെന്നും ചിലർ പങ്കുവയ്ക്കുന്നു.